നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ കഴിഞ്ഞ ദിവസം അജറക്കിന്റെ കുർത്തീസ് ഇട്ടിരുന്നു. നമ്മുടെ പ്രൈസ് തന്നെയായിരുന്നു നമ്മുടെ ഹൈലൈറ്റ്, 160 രൂപയ്ക്ക്. അപ്പൊ നമുക്ക് അതിന്റെ പുതിയ ഡിസൈൻ വന്നു, നല്ല അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ആദ്യം കാണിച്ച ആ വീഡിയോയിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഡിസൈൻ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പുതിയ പാറ്റേൺ ആണ് ഓരോ ദിവസം വരുന്നത്. ഇത് അതിന്റെ പുതിയൊരു ഡിസൈൻ ആണ്, വെറും 160 രൂപ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്, അടിപൊളി ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും 160 രൂപയാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമുക്ക് ഇതിന്റെ എന്തായാലും റീസ്റ്റോക്ക് വന്നിരിക്കുന്ന പുതിയ ഡിസൈനിലാണ്, മാംഗോ പിഞ്ച് ഡിസൈൻ ആണ് കേട്ടോ. അജറക്കിൽ തന്നെ മാംഗോ പിഞ്ച് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അത് നാല് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് നല്ല ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓൺലൈനായിട്ട് വേണ്ടവര് ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട്, ഇതിനോടൊപ്പം രണ്ട് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ വില മറക്കണ്ട, വെറും 160 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു അജറക്കിന്റെ ടോപ്പ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിന്റെ ലൈനിങ് ഇല്ല എന്നുള്ളത്, പക്ഷേ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, നല്ല അടിപൊളി കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് നമുക്ക് റെഗുലറായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. ഇത് നാല് പാറ്റേണിൽ വന്നിട്ടുണ്ട്, നാല് കളറിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ തന്നെയാണ് നമുക്ക് കൂടുതലും വന്നിരിക്കുന്നത്. ഇന്ന് വന്ന പുതിയ റീസ്റ്റോക്ക് ഐറ്റമാണ്. അപ്പൊ അടിപൊളി ഐറ്റമാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ പല പല ഡിസൈൻ ഉണ്ട്. അതുകൊണ്ട് ഇത് എക്സൽ സൈസിൽ വരുന്നതാണ്, ഇത് എക്സൽ സൈസിൽ വരുന്നതാണ്. അപ്പൊ നമുക്കിത് വന്നിരിക്കുന്നത് എക്സലിലും ഡബിൾ എക്സലിലും ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഡിസൈനുകൾ മാറി മാറി വരും. ഇന്ന് നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്ന പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡിസൈനിലാണ്. അജറക്കിന്റെ വേറെ ഡിസൈനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റീസ്റ്റോക്ക് ചെയ്തിരുന്നത്. ഈ അജറക്കിന്റെ വേറൊരു ഡിസൈൻ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നത്. അപ്പൊ ആ ഒരു പാറ്റേൺ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് റീസ്റ്റോക്ക് എത്തിയിരിക്കുന്നത് ഈ ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി ഡിസൈൻ ആണ്. ഇത് മാംഗോ പിഞ്ച് ഡിസൈനിലാണ് വരുന്നത്. നല്ല സൂപ്പർ നാല് കളറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് എക്സലും ഡബിൾ എക്സലും. ഞാൻ ആദ്യം കാണിച്ചതെല്ലാം എക്സൽ ആയിരുന്നു. ദാ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ രണ്ട് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല നല്ല പാറ്റേൺ ആണ്. ഇത് ഡബിൾ എക്സലിൽ വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം, അടിപൊളി ടോപ്പാണ് കേട്ടോ. അടിപൊളി ടോപ്പാണ്. ഡെയിലി യൂസിന് പറ്റിയ ഐറ്റമാണ്. ഡെയിലി യൂസിന് ജോലിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നവർക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ നല്ല ടോപ്പാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെ നോർമൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 290 രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി പാറ്റേൺ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. ഒരുപാട് കസ്റ്റമർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് തേജസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ വേറെ ലൊക്കേഷനാണ് കിട്ടുന്നതെന്ന്. അതുകൊണ്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ അറിയണമെങ്കിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ മാത്രമേ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. നമുക്ക് ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, ജെന്റ്സിന്റെയും കുട്ടികളുടെയും ഒക്കെ ഐറ്റം നമ്മുടെ ഷോപ്പിലുണ്ട്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. ഓക്കെ.